ഹോ, നടന്നൊരു വഴിക്കാവുക എന്ന് പറയുന്ന കേട്ടിട്ടില്ലേ? ആ ബൈക്ക് കൊടുത്തതാ പ്രശ്നമായത്.
നമുക്കൊരു കാറ് മേടിക്കാം.
ഇപ്പൊ അങ്ങനെ എന്തേലും ആലോചിക്കാം. അല്ലാതെ ഈ ഓഫീസിൽ പോക്കും വരവും കൂടി.
ഹോ, ക്ഷീണിക്കല്ലേ?
ബസ് ബസ്സിൽ കയറിയിട്ട് ഈ സ്റ്റുഡൻസിന്റെ ബഹളം എന്താണെന്ന് അറിയില്ല. രാവിലെ നടക്കാൻ പറ്റില്ല. ഉം. എന്താ?
അതെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ. ആ, എന്താണ്?
നമുക്കിന്നേ ആ രജനീകാന്തിന്റെ പുതിയ പടത്തിന് പോയാലോ?
ഉം. ഏത് സിനിമ? കൂലിയാ ഇപ്പൊ ഇറങ്ങിയത്?
ആ രജനീകാന്തിന്റെ കൂലി നല്ല പടാന്നാ എല്ലാരും പറയണേ.
അതിന് രണ്ടഭിപ്രായമുണ്ട്.
ഉം. ആ നോക്കണ്ട, നമുക്ക് എന്തായാലും ഒന്ന് പോവാം.
ആ,
എല്ലാരും നല്ല രസമുണ്ട് പറയണു.
പക്ഷെ ഇപ്പോ എന്താ ഇപ്പൊ ചെയ്യാ?
എന്ത് പറ്റി?
പൈസ കയ്യിലില്ല. പൈസ ഉണ്ടായിരുന്നതേ ഞാൻ ശമ്പളം കിട്ടി.
അതൊക്കെ പിന്നെ എവിടെ?
അതല്ലേ പറഞ്ഞ അമ്മയ്ക്ക് അയച്ചു കൊടുത്ത്. ഞാൻ എല്ലാ മാസവും അങ്ങനെ തന്നെയല്ലേ ചെയ്യല്. പിന്നെ എന്തേലും ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം അതിനനുസരിച്ചിട്ട് നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് തിരിച്ചു വാങ്ങല. ഇനിയിപ്പോ പൈസ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പൈസ തിരിച്ചു ചോദിക്കുക പറഞ്ഞാ അമ്മ എടുത്തിട്ട് ആട്ടും ചിലപ്പോ.
അപ്പം മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഞാനതല്ലേ പറഞ്ഞ, എല്ലാ മാസവും ശമ്പളം കിട്ടുമ്പോ ഞാനത് അമ്മയ്ക്ക് അയച്ചു കൊടുക്കും. പിന്നെ എന്തേലും ആവശ്യം വരുമ്പോ അത് ഇങ്ങോട്ട് വാങ്ങും, കുറേശ്ശെ കുറേശ്ശെ പറഞ്ഞു വാങ്ങും.
എല്ലാ മാസവും അങ്ങനെ തന്നെയല്ലേ?
പിന്നെ അല്ലേ?
ഉം, എ- എന്തായാലും സിനിമയ്ക്ക് പോവാം.
എന്താ ചെയ്യാ?
എൻ്റെ അക്കൗണ്ടിൽ കാശുണ്ട്. എനിക്കിന്ന് സാലറി വന്നായിരുന്നു.
ആ, പിന്നെ പ്രശ്നമില്ലല്ലോ.
ആ, വീട്ടിൽ ചെന്നിട്ട് അമ്മയോടും കൂടെ ചോദിക്കാം. എന്നിട്ട് അമ്മയുണ്ടെങ്കിൽ അമ്മേനെയും കൂട്ടി പോവാം.
എന്നാ വാ.
അല്ല, അമ്മ വിളിക്കുന്നു.
എന്താ എടുത്തു നോക്ക്, എടുത്തു നോക്ക്. ഏതായാലും ഇവിടെ എത്താനായില്ല, എടുത്തോ.
ഹലോ. ആ അമ്മേ. ആ ഇല്ല, ഞങ്ങളിത് വന്നോണ്ടിരിക്കയാ. ആ എത്താറായി. ആ ആ കിട്ടി. എന്താ അമ്മേ? അ- അതമ്മേ, എനിക്ക് കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അമ്മ എൻ്റെ പൈസയും കൂടി അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കാൻ പറയണു.
ഉം, എന്തൊക്കെ ചെയ്യാ?
അ- അമ്മ, എനിക്ക് വീട്ടിലും പൈസ കൊടുക്കണം. പിന്നെ ഒന്ന് രണ്ട് കുറിയൊക്കെ ഉണ്ട്. കുറി അച്ഛൻ വിളിച്ചതാ. അല്ല അമ്മ, അത് ഞാനാ കൊടുത്തിരുന്നത്. ഒരു മിനിറ്റ്. അമ്മ കുറിയുള്ളത് കൊടുക്കണ്ട, അച്ഛനും കാശ് കൊടുക്കണ്ട, അമ്മയ്ക്ക് കൊടുക്കാനാ പറഞ്ഞത്.
എന്നാ പിന്നെ അമ്മയ്ക്കന്നെ കൊടുത്താളാ. അല്ലാതെ ഇനിയിപ്പോ അതിന് ഇനി ചീത്തപ്പേരും പ്രശ്നവും ആവണ്ട. അമ്മ പിണങ്ങൂല്ല വെച്ചെങ്കിൽ.
അപ്പൊ വീട്ടിലേക്ക്
അത് പിന്നെ എന്തേലും ചെയ്യാം, അല്ലാതെ എന്താ, കൊടുത്തോ.
കൊടുത്തോ.
ശരി അമ്മ, ഞാനിപ്പോ തന്നെ അയക്കാം. ഉം, ശരി.
അയച്ചോ അയച്ചോ. ഇനി അത് അയച്ചിട്ടില്ല വെച്ചാ അതന്നെ മതി പ്രശ്നത്തിന്. അമ്മ ജ- പിണങ്ങും. അയച്ചോ അയച്ചോ, ഇല്ലെങ്കിൽ കുഴപ്പമാവും പിന്നെ ഇനി. ഉം. പോയില്ലേ?
ഉം.
എന്നാ ഇനി നമുക്ക് വേഗം പോയിട്ട് സിനിമയ്ക്ക് പോവല്ലേ?
ആ.
അപ്പൊ എങ്ങനെ പൈസ ഇനി?
ഉം, അക്കൗണ്ടിലുണ്ട്.
ഉണ്ടോ?
ഉം.
അപ്പൊ ഈ മുഴുവൻ അയച്ചില്ല അമ്മക്ക്?
ഈ മാസത്തെ മുഴുവൻ അയച്ചു.
വേറെ പൈസ ഉണ്ടോ?
ആ, കഴിഞ്ഞ മാസത്തിലത്തെ കുറച്ച് ഇരിപ്പുണ്ട്.
അതെ, അതെങ്ങനെ?
പോവാം.
ആ, നടക്കും.